ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടെ ഒരു സദ്യ ഉണ്ടാക്കിയതാണ് എന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞങ്ങൾ ഏട്ടത്തിയുടെ വീട്ടിൽ നിന്നാണ് സദ്യ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ കൊണ്ടുപോകുന്നത് പാലാണ് കേട്ടോ. പായസത്തിനുള്ള സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഓരോരുത്തർ ഓരോന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പത്തിനും കനിമോൾക്കൊക്കെ ബോറടി തുടങ്ങിട്ടോ. ഒരു 5 മിനിറ്റ് ലേറ്റ് ആവുമെന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഏട്ടത്തിയും നാത്തൂനും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെ ആയിട്ട് തന്നെ ഞങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി ഇതാ ബേബിയൊക്കെ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇതാ ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി നോക്കുകയാണ്, എന്തായി എവിടെത്തി കാര്യങ്ങളൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടത്തിയും നാത്തൂനൊക്കെ ഇതാ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂത്ത താത്തേൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അവർ കുക്കറിലൊക്കെ എന്താ വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഒന്ന് നോക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ കുറേ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ട് ഇതാ പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിന് ഞങ്ങൾ മുറ്റത്താണ് തീയിട്ടത്. ഇത് ഞാൻ പായസത്തിനുള്ളത് റെഡിയാക്കുകയാണ്. കുറച്ച് പാൽ വെച്ചിട്ട് അതിൽ അട ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാനപ്പോൾ തന്നെ തീയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അട ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള പാലൊഴിക്കുന്നത്. പാലിതാ ഇത്രയും കൂടെ ഒഴിക്കാനുണ്ട് കേട്ടോ. 5 ലിറ്റർ പാലാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അട ഒന്ന് വെന്തതിന് ശേഷം ബാക്കി കൂടെ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിനിടയിൽ ഞാൻ അടുക്കളയിലൊന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ബാക്കി കൂടെ പാലൊഴിച്ച് വീണ്ടും ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ച് സദ്യ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറുണ്ട്, എന്നാലും എല്ലാവരും കൂടെ ഒത്തുചേരാറില്ല. ഇപ്പോൾ ഇതാ ഉപ്പേരിക്കുള്ള റെഡിയാക്കുന്നുണ്ട്. ഈ രസത്തിനുള്ളതാണ് തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാൻ പായസമൊക്കെ ഇറക്കിയതിന് ശേഷം പുളിയിഞ്ചിക്കുള്ളതാണ് റെഡിയാക്കുന്നത്.
അപ്പോൾ പുളിയിഞ്ചിയും പായസമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ രസവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുളിയിഞ്ചിക്കുള്ളതാണ്. അപ്പോൾ ഇതാ പുളിവെള്ളം ഒഴിച്ചു. ഇനി ശർക്കരപ്പാനി ഒഴിക്കാനുണ്ട്. പുളിയൊന്ന് തെളിച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കുറുകിയതിന് ശേഷം ഞാൻ ശർക്കരപ്പാനിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ ഒന്നുകൂടെ അടുക്കളയിലേക്ക് തന്നെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ sambar ഇന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രസത്തിനുള്ള തക്കാളി ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പേരി അരിഞ്ഞ് ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും പുളിയിഞ്ചിയിലേക്ക് തന്നെ വന്നു. ശർക്കര പാനി ഒഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കുറേ സമയം ഇളക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പച്ചടിക്കുള്ളതാണ് വെച്ചത്. അതിനിടയിൽ ഞാൻ കിച്ചണിൽ പോയി നോക്കി. sambar ഇനുള്ളത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. പുളിയിഞ്ചി ഒന്നും കൂടെ കുറുകണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ ഇതാ ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാവരും ഓരോരുത്തരും ഓരോ പണിയിലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ട മത്സരമാണ് കേട്ടോ. പിന്നെ ഇതാ രസത്തിൻ്റെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ ഏകദേശം ക്ലീൻ ആക്കിട്ടോ. ഒരുവിധം സാധനങ്ങളൊക്കെ റെഡിയായേ. അപ്പോൾ അതാ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ ആയതൊക്കെ. ഇനി ഇതാ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ് ഉപ്പേരിയാണ്. അതിനിടയിൽ ഞാൻ കുട്ടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവർ മുറ്റത്ത് നല്ല കളിയിലാണ്. ലാസ്റ്റ് rasam അടുപ്പത്ത് വെച്ച് rasam കുറച്ച് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാണ്. അതിൽ മല്ലിയിലയും കൂടെ ഇട്ടാൽ നമ്മൾ rasam റെഡിയായി. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം മല്ലിയിലയും കൂടെ ഇടാം.
അവിടെയുള്ള എല്ലാ അടുപ്പിലും ഞങ്ങൾ തീയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ എല്ലാം ആയിട്ടുണ്ട്.
ഏകദേശം ഞങ്ങളെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയായ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ മുറ്റത്ത് ചോറ് ഇറക്കിയതിന് ശേഷം ഞങ്ങൾ വെള്ളം വെച്ചു, കുടിക്കാനുള്ള വെള്ളമാണ്. പിന്നെ അതാ pappadam പൊരിക്കുന്നുണ്ട്.
അവിയൽ റെഡിയായി. അവിയലൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെ പച്ചടി റെഡിയായി. ഓലൻ പച്ചടിയൊക്കെ ഞങ്ങൾ താത്തേൻ്റെ മോളാണ് കേട്ടോ വെച്ചത്. സൂപ്പറായിരുന്നു കേട്ടോ. ഓലനൊന്ന് വിറവിടാനുണ്ട്. നമ്മളെ പുളിയിഞ്ചി ഇതാ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പായസം ഒന്ന് ഇളക്കി കാണിച്ചു തരാം. ഇതാ ഓലൻ വിറവിട്ടു. അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചോറാണ്. അതിനിടയിൽ ഇതാ കനി അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ചോറ് റെഡി, sambar റെഡി. അതിനിടയിൽ ഞങ്ങളെ അനിയത്തി വന്നു കേട്ടോ. അനിയത്തി ഇപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. എല്ലാം റെഡിയായതിന് ശേഷമാണ് എത്തിയത്. ഉപ്പേരി റെഡിയായി. അനിയത്തി ഹസ്ബൻഡും കൂടെയാണ് കേട്ടോ വന്നത്.
ഇവർക്ക് കുറേ അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല.
ആ മക്കളൊക്കെ അടുക്കളയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ രണ്ടാളും വന്ന് നിന്ന് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാണ്, എന്തൊക്കെ ആയത്, എന്തൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാം തുറന്ന് നോക്കി ഇവരും ടേസ്റ്റ് ചെയ്തു. എല്ലാം സൂപ്പറാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പരിപാടി മിനുക്ക് പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഇതാ എനിക്കൊരു ബീറ്റ്റൂട്ട് ഉപ്പിലിട്ടത് കിട്ടി, അത് കഴിക്കുകയാണ്. ഇനി സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഞങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. വാഴയിലയും വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വറുത്തപ്പേരി, ശർക്കരപ്പേരി, sambar, അവിയൽ, pappadam, പച്ചടി, ഓലൻ, ചോറ്, ഉപ്പേരി, പുളിയിഞ്ചി, കൂട്ടുകറി, അച്ചാറ്, rasam, പഴം, പായസം, വെള്ളം, ഇത്രയും ഉണ്ട് കേട്ടോ ഞങ്ങൾ ഐറ്റംസ്. അപ്പോൾ അതിന് മക്കളൊക്കെ ഇരുന്ന് വായിലേക്ക് ഇട്ട് കൊടുത്ത് ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ ആദ്യം ഇരുത്തിയിട്ട് പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇരുന്നത്. ലാസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു തിരക്കായിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയില്ല. അപ്പോൾ മക്കൾക്കുള്ളത് ആദ്യം കൊടുക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വിളമ്പി എടുക്കുന്നത്. ഓരോരുത്തർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അടുത്ത വീട്ടിൽ 4 പേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കളിയൊക്കെ തുടങ്ങണം തോന്നി. അപ്പോൾ അതാ ചെറിയൊരു കയറ് കിട്ടിയപ്പോൾ ഞങ്ങൾ കമ്പവലിയാണ്. കുട്ടികളാണ് ആദ്യം കളിക്കുന്നത്. ഏതായാലും അന്ന് ഫുള്ള് ഞങ്ങൾ ഫുള്ള് കളികളും ആയിട്ട് നല്ല ഒരു ദിവസമായിരുന്നു. ആഞ്ഞു വലിക്കുന്നുണ്ട്. ഇത് ചെറിയ കയറായത്, വണ്ണം കുറവുള്ള കയറായതുകൊണ്ട് പിടിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. കൈ നല്ല വേദനയായിരുന്നു. അപ്പോൾ അവർ ജയിച്ച് ഞങ്ങളെ കളിയാണ്. ഞങ്ങൾ ഏട്ടത്തിയൊക്കെയാണ് ആദ്യം ജയിച്ചിട്ടുള്ളത്. പിന്നെ അതാ ബിസ്ക്കറ്റ് കടിക്കലാണ്. കുട്ടികൾ കുറേ ചാടി കളിച്ചു കേട്ടോ. ആർക്കും കിട്ടിയില്ല കടിക്കാനായിട്ട്. പിന്നെ അവർക്ക് ഞങ്ങളായിട്ട് തന്നെ താത്തി കൊടുത്ത് ഓരോരുത്തരായിട്ട് കടിച്ചെടുത്തു. പിന്നെ ചാക്ക് റേസിംഗ് ആണ്. അതിലും ജയിച്ചു. ചെറിയ മോള് വരെ ചാക്കിൽ നിന്നിട്ട് ചാടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പൊതുവെ നല്ലൊരു ചിരിക്കാനുള്ള കുറേ ടൈമായിരുന്നു കേട്ടോ. പിന്നെ തവളച്ചാട്ടം, എല്ലാ ഐറ്റംസും ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ കസേരക്കളിയായി. കസേര കുറവായതുകൊണ്ട് ഞങ്ങൾ സ്റ്റൂളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോരുത്തരും ഇങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഔട്ടാവുന്നവരൊക്കെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇവർ രണ്ടുപേരും എത്തി.
പിന്നെ സുന്ദരിക്ക് പൊട്ട് തൊടലുണ്ടായിരുന്നു.
ഇതിൽ ഫാത്തിമയാണ് ജയിച്ചിട്ടുള്ളത്.
അങ്ങനെ കുറേ കളികൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ.
ഇതിൽ ഏട്ടത്തിയാണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. വീഡിയോ കൂടുതൽ ലെങ്ത് ആവുന്നതുകൊണ്ട് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.